Money made simple. ഈ ടാഗ് ലൈൻ പരിചിതമല്ലാത്ത ഇന്ത്യക്കാർ കുറവായിരിക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ ഗൂഗിൾ പേ എന്ന പേരിൽ റീബ്രാൻഡ് ചെയ്യപ്പെട്ട നമ്മുടെ സ്വന്തം gpay വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് ജനപ്രിയ ഡിജിറ്റൽ പേയ്മെന്റ് ആപ്പായി മാറിയത്. ബിൽ പേയ്മെന്റ്, ഓൺലൈൻ ഷോപ്പിംഗ് മുതൽ ഹോട്ടലിൽ കയറിയാൽ പോലും ഗൂഗിൾ പേ ഇല്ലേ എന്നാണ് ചോദ്യം. online payment ആപ്പുകളിൽ സുരക്ഷയിലടക്കം ഏറെ മുന്നിട്ട് നിൽക്കുന്ന ആപ്പ് എന്നതാണ് ഗൂഗിൾ പേയുടെ പ്രത്യേകത. എന്നാൽ ഇപ്പോഴിതാ gpay സേവനം നിർത്തുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് കമ്പനി. ജൂൺ നാല് മുതൽ ആപ്പിന്റെ സേവനം ലഭ്യമാകില്ലെന്നും പകരം ഗൂഗിൾ വാലറ്റിലേക്ക് ഓൺലൈൻ പണമിടപാടുകൾ മാറ്റണമെന്നും കമ്പനി നിർദ്ദേശിച്ചിട്ടുണ്ട്. പേയ്മെന്റ് രീതികൾ എളുപ്പമാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി എന്നാണ് വാദം. അതേസമയം പുതിയ തീരുമാനം ഇന്ത്യയും സിംഗപ്പൂരും അടക്കമുള്ള രാജ്യങ്ങളെ ബാധിക്കില്ല. ഇന്ത്യയിലെ ഉപയോക്താക്കൾക്ക് തുടർന്നും ഗൂഗിൾ പേ ഉപയോഗിക്കാൻ സാധിക്കും. കാരണം ഇന്ത്യയിലും സിംഗപ്പൂരിലും ഗൂഗിൾ പേ സർവീസ് ഉപയോഗിക്കുന്നത് വലിയ ശതമാനം ഉപയോക്താക്കളാണ്. അതുകൊണ്ട് തന്നെ പുതിയ ആപ്പിലേക്കുള്ള മാറ്റത്തിന് കൂടുതൽ സമയം വേണ്ടി വന്നേക്കാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ യു എസിൽ ഈ സേവനം ലഭിക്കില്ല. ഉപയോക്താക്കൾ ഗൂഗിൾ വാലറ്റിലേക്ക് മാറാനാണ് ഗൂഗിൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. യു എസ് ഉൾപ്പെടെയുള്ള നൂറ്റി എൺപതിലേറെ വിദേശ രാജ്യങ്ങളിൽ കൂടുതൽ ഉപയോഗത്തിലുള്ളത് ഗൂഗിൾ പേ വാലറ്റ് ആണ്. ക്രെഡിറ്റ്, ഡെബിറ്റ് പേയ്മെന്റുകൾ ഗൂഗിൾ വാലറ്റിലൂടെ സാധ്യമാകും. യാത്രാ പാസുകൾ, ഐഡന്റിറ്റി കാർഡുകൾ, ഡ്രൈവിംഗ് ലൈസൻസുകൾ, വെർച്വൽ കാർ താക്കോലുകൾ തുടങ്ങിയ കാര്യങ്ങൾ ശേഖരിച്ചു വെക്കാം. ഇ കൊമേഴ്സ് കമ്പനികളിലും റീറ്റെയിൽ സ്റ്റോർ ശൃംഖലകളിലുമെല്ലാം ഡിജിറ്റൽ വാലറ്റുകൾ ഇപ്പോൾ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. മൊബൈൽ പേയ്മെന്റുകൾ സ്വീകരിക്കുന്ന ബിസിനസ്സുകാർക്കും ഉപയോക്താക്കൾക്കുമൊക്കെ ഒരുപോലെ പ്രിയങ്കരമാണ് ഇത്തരം വാലറ്റുകൾ. paytm പോലുള്ള വാലറ്റുകൾക്ക് സമാനമായി തന്നെയാണ് ഗൂഗിൾ വാലറ്റിന്റെയും പ്രവർത്തനം. അത്രയധികം വ്യാപകമായി ഈ വാലറ്റ് സംവിധാനം ഉപയോഗിക്കപ്പെടാൻ ഏറ്റവും വലിയ കാരണം ഉപയോഗിക്കാനുള്ള എളുപ്പം തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല, ഇനി ഇന്ത്യയിലും വാലറ്റുകളുടെ കാലമാണ് വരുന്നത്. ഗൂഗിൾ പേ ഉപയോഗിച്ച് കിട്ടുന്നത് പോലെ തന്നെ കൂടുതൽ റിവാർഡുകൾ ഗൂഗിൾ പേ വാലറ്റുകളിലൂടെയും നിങ്ങൾക്ക് നേടാനാകും. ആൻഡ്രോയിഡ് ഫോൺ ഉപയോക്താക്കൾക്ക് ഗൂഗിൾ പേ വാലറ്റ് മികച്ച അവസരമാണ് നൽകുന്നത്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങൾക്ക് ഇടപാടുകൾ നടത്താം. എന്നാൽ ഡെബിറ്റ് കാർഡ് ട്രാൻസ്ഫറുകൾക്ക് ഗൂഗിൾ പേ വാലറ്റ് ഫീസ് ഈടാക്കും. ഡിജിറ്റൽ രേഖകളും ടിക്കറ്റുകളും ഡിജിറ്റൽ കീയും പോലും ഈ വാലറ്റിൽ സൂക്ഷിക്കാനാകും എന്നാണ് സവിശേഷത. ഓൺലൈൻ ഇടപാടുകൾക്കും ആപ്പ് ഉപയോഗിച്ചുള്ള ഇടപാടുകൾക്കും ഒക്കെ സഹായകരമാണ് ഗൂഗിൾ വാലറ്റ്. കൂടാതെ പണമിടപാടുകൾക്ക് കൂടുതൽ സഹായകരവുമാണ്.